നമ്മൾ ഈ വള്ളസദ്യക്ക് വന്നാണ്, നോക്കാം അങ്ങനെയാവുന്നു.
അങ്ങനെ ഈ വർഷത്തെ ആറന്മുള വള്ളസദ്യ ആരംഭിച്ചിരിക്കുകയാണ്ടോ. ഒക്ടോബർ വരെയാണ് ഈ ഒരു വള്ളസദ്യ ഉണ്ടാവുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു വള്ളസദ്യ കൂടിയാണ് നമ്മുടെ ആറന്മുള നടക്കുന്നത്. നമ്മളിന്ന് പോകുന്നതേ എടനാട് പള്ളിയോടത്തിലാണ്.
വള്ളത്തിൽ കയറാൻ പോകുന്നതിന്റെ പരിപാടിയിലാണ്ടാ. അതായത് ഇവിടുന്ന് വള്ളം തുഴഞ്ഞിട്ട് നമ്മളെ ക്ഷേത്രക്കടവിലേക്ക് പോകട്ടോ. എന്നിട്ടാണ് vallasadhya കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത്.
പള്ളിയോടത്തിൽ കയറുന്ന എല്ലാ ആളുകളുടെയും തന്നെ വസ്ത്രം എന്ന് പറയുന്നത് മുണ്ടും നേരിയതും ആയിരിക്കും കേട്ടോ. ഇവിടുത്തെ ഒരു ആചാരം വന്നിട്ടേ വഴിപാട് നടത്തുന്ന വ്യക്തി ശ്രീകോവിലിൽ നിന്ന് പൂച്ചിട്ടിയ മാലയും വെറ്റിലയും പുകയിലുമായിട്ട് വഴിപാട് സമർപ്പിക്കുന്ന പള്ളിയോടക്കരയുടെ കടവിലെത്തി കരനാഥന്മാർക്ക് നൽകണം. കരനാഥന്മാരെയും പള്ളിയോടത്തിനെയും യാത്രയാക്കിയ ശേഷം വഴിപാടുകാരൻ കരമാർഗം ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരനടയിൽ എത്തേണ്ടതാണ്. പള്ളിയോടം പമ്പാനദിയിലൂടെ ആറന്മുളയുടെ തനിമയും താളത്തിലുമുള്ള വഞ്ചിപ്പാടുകളൊക്കെ പാടിയിട്ട് തുഴഞ്ഞ് വടക്കേ ഗോപുരനടയിൽ എത്തും. കടവിലടക്കുന്ന വള്ളത്തിനെ വഴിപാടുകാരൻ സ്വീകരിക്കുന്നതാണ് അടുത്ത ചടങ്ങ്. മറ്റെല്ലാ ചടങ്ങുകൾക്കും ശേഷം ആറന്മുള വള്ളസദ്യ ആരംഭിക്കുക എന്നത്.